പലിശ 7.5% മാത്രം. വനിതാ സംരംഭകർക്ക് വായ്പയായി 50 ലക്ഷം രൂപ വരെ കിട്ടും. സംസ്ഥാനത്തെ വനിതാ സംരംഭകർക്ക് അവരുടെ നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കുന്നതിന് അധിക മൂലധനവും പ്രോത്സാഹനങ്ങളും ഉറപ്പാക്കി സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ വി മിഷൻ പദ്ധതി. നമസ്കാരം, ഞാൻ അഭിലാഷ് ടി നായർ. Financial Guide ഇന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസിനസ് വിപുലീകരണം, നവീകരണം, വൈവിധ്യവൽക്കരണം എന്നിവയ്ക്കാണ് ksidc വഴി നടപ്പാക്കിയിട്ടുള്ള പദ്ധതിയിലൂടെ സഹായം നൽകുന്നത്. വി മിഷൻ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
വി മിഷൻ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ksidc പരിഷ്കരിച്ചിരുന്നു. അതിനുശേഷം വനിതാ സംരംഭകരിൽ നിന്നും MSMEകളിൽ നിന്നും മികച്ച പ്രതികരണമാണുള്ളത്. 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ വിറ്റുവരവുള്ള സംരംഭങ്ങൾക്കാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. വനിതാ സംരംഭകത്വ ഉച്ചകോടിയിൽ വനിതാ സംരംഭങ്ങൾക്കുള്ള വായ്പാ തുക വർദ്ധിപ്പിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് വി മിഷൻ പദ്ധതിയുടെ വായ്പാ തുക 25 ലക്ഷം രൂപയിൽ നിന്ന് 50 ലക്ഷമാക്കി ഉയർത്തി. 7.5% പലിശയാണ് ഇതിന് ഈടാക്കുക. നിരവധി വനിതാ സംരംഭകർക്ക് ഇതിനകം പദ്ധതിയുടെ ഗുണം ലഭിച്ചു. 5 മുതൽ 6 വർഷം വരെ തിരിച്ചടവുള്ള ഈ വായ്പയുടെ മൊറട്ടോറിയം 6 മാസമാണ്. വായ്പയെടുത്ത തുക അഥവാ പ്രിൻസിപ്പൽ എമൗണ്ടിനായിരിക്കും മൊറട്ടോറിയം ലഭിക്കുക. പലിശ മുടക്കം കൂടാതെ അടയ്ക്കണം. പ്രധാനമായും മാനുഫാക്ചറിംഗ് മേഖലയ്ക്കാണ് ഈ വായ്പ നൽകുന്നതെങ്കിലും സേവന മേഖലയെയും വായ്പയ്ക്കായി പരിഗണിക്കുന്നുണ്ട്. ഉപകരണങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സേവന മേഖലകൾക്കാണ് ഈ വായ്പ അനുവദിക്കുന്നത്. യന്ത്രസാമഗ്രികൾ വാങ്ങാനാണ് ഈ വായ്പ അനുവദിക്കുന്നത്.
ആർക്കൊക്കെയാണ് വി മിഷൻ പദ്ധതിയിലെ വായ്പയ്ക്കായി അപേക്ഷിക്കാൻ കഴിയുക?
കുറഞ്ഞത് 10 ലക്ഷം രൂപയുടെ ടേൺ ഓവറുള്ള സംരംഭങ്ങൾക്കാണ് വി മിഷൻ വായ്പയ്ക്ക് അർഹത. പ്രധാനമായും വനിതകളുടെ ഉടമസ്ഥതയിലുള്ള മാനുഫാക്ചറിംഗ് അല്ലെങ്കിൽ സേവന മേഖലയിലുള്ള സംരംഭങ്ങൾക്കാണ് ഈ വായ്പ നൽകുന്നത്. എന്നാൽ പുരുഷന്മാർ കൂടിയുള്ള പങ്കാളിത്ത സംരംഭമാണെങ്കിൽ ആ സംരംഭത്തിൽ 51% ഓഹരികൾ വനിതയുടെ പേരിലായിരിക്കണം. കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ആ വനിത പ്രസ്തുത സംരംഭത്തിൽ പ്രവർത്തിച്ചിരിക്കണം. പദ്ധതി ചിലവിൻ്റെ 80% വരെ വി മിഷൻ വായ്പയായി ലഭിക്കും. പരമാവധി 50 ലക്ഷം രൂപ വരെ.
വി മിഷൻ വായ്പയ്ക്കായി എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം.
വി മിഷൻ വായ്പയ്ക്കായി ഓൺലൈനായി അപേക്ഷിക്കാൻ കഴിയില്ല. www.ksidc.org എന്ന വെബ്സൈറ്റിൽ കയറി വി മിഷൻ വായ്പയ്ക്കായുള്ള അപേക്ഷ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം KYCയും പർച്ചേസ് കൊട്ടേഷൻ ഉൾപ്പെടെ ആവശ്യമായ രേഖകളും കൂടി ചേർത്ത് സമ്പൂർണ്ണ പ്രോജക്ട് റിപ്പോർട്ടായി KSIDCയുടെ കൊച്ചി ഓഫീസിൽ ജനറൽ മാനേജർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
നിങ്ങൾ സമർപ്പിക്കുന്ന അപേക്ഷയും മറ്റ് രേഖകളും പരിശോധിച്ച ശേഷം വായ്പയ്ക്ക് യോഗ്യതയുണ്ടെങ്കിൽ കമ്മിറ്റി മുമ്പാകെ അവതരിപ്പിച്ചാണ് വായ്പ അനുവദിക്കുന്നത്. 2017-18-ൽ ആരംഭിച്ച വി മിഷൻ പദ്ധതിയിൽ 748.43 ലക്ഷം രൂപയാണ് KSIDC നാളിതുവരെ നൽകിയത്. ഈ സാമ്പത്തിക വർഷം മാത്രം 148.66 ലക്ഷം രൂപയാണ് അനുവദിച്ചത്.
സ്ത്രീകളിലെ സംരംഭകത്വശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് വി മിഷൻ പദ്ധതി പരിഷ്കരിച്ചതെന്ന് KSIDC MDയും വ്യവസായ വാണിജ്യ വകുപ്പ് ഡയറക്ടറുമായ എസ് ഹരികിഷോർ പറഞ്ഞു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.